എല്ലാവർക്കും നമസ്കാരം. അറിവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം, അതിനോടൊപ്പം അവയുടെ നോട്ടുകളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസോൺ ദിനത്തിന്റെ തീം ഓസോൺ ഫോർ ലൈഫ് എന്നായിരുന്നു. ഇത് അറിവുത്സവം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഓസോൺ ദിനം ഈ സെപ്റ്റംബറിലായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ ഏതെല്ലാമാണ്, അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് പരീക്ഷയ്ക്ക് ഉപകരിക്കും. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏത് ഏജൻസിയാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്? യു എൻ ഇ പി എന്ന സംഘടനയാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസോൺ ദിനത്തിന്റെ തീം ഓസോൺ ഫോർ ലൈഫ് എന്നുള്ളതാണ്. നിങ്ങൾ അന്വേഷിക്കേണ്ടത്, ആലോചിക്കേണ്ടത്. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന തീം എന്താണ് എന്നുള്ളത് കൂടി ഓർത്തിരിക്കുക. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ്. ഭക്ഷ്യദിനത്തിന്റെ തീമും ആലോചിച്ചിരിക്കുക. ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറാണ്. ഒക്ടോബർ പതിനാറിന്റെ തീം എന്താണ് എന്ന് കൂടി ആലോചിച്ചിരിക്കുക. ഓസോണിന്റെ നിറം ഇളം നീലയാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഈ ചോദ്യം ഇമ്പോർട്ടന്റ് ആണ്. ഓസോൺ പാളി എൽ പി തലത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ്. ഓസോൺ പാളി കാണപ്പെടുന്നത് സ്ട്രാറ്റോസ്ഫിയർ പാളിയിലാണ്. ഓസോൺ എന്ന് പറയുന്നത് മൂന്ന് ഓക്സിജൻ ആറ്റങ്ങളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഓസോണിൽ എത്ര ഓക്സിജൻ ആറ്റങ്ങൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ മൂന്ന് ഓക്സിജൻ ആറ്റങ്ങളാണ് ഉള്ളത്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറപ്പെടുവിക്കുന്ന സസ്യം തുളസിയാണ്. അപ്പോൾ ഓസോണുമായി ബന്ധപ്പെട്ട ഒരുവിധം ചോദ്യങ്ങൾ നമുക്കിവിടെ കവർ ചെയ്യാൻ സാധിക്കും. അടുത്തത് മലയാളത്തിൽ നിന്നുള്ള ഒരു ചോദ്യമായിരുന്നു. പിരിച്ചെഴുതുക എന്ന് പറയുന്ന ടോപ്പിക്. പച്ചക്കുതിര എന്നെഴുതുമ്പോൾ ഇവിടെ ഇച്ച വരുന്നുണ്ട്, ഇവിടെ ഇക്ക വരുന്നുണ്ട്. അതിനെ പിരിച്ചെഴുതുമ്പോൾ പച്ച പച്ചയായിട്ട് നിൽക്കും, കുതിര എന്ന് പറയുന്നതിന് പകരം ഇക്ക എന്ന് വരില്ല, ഇരട്ടിക്കില്ല, ദ്വിത്വസന്ധി ആകില്ല. ഇപ്പം മലയാളം നമ്മുടെ എൽ പി തലത്തില് ആഗമസന്ധി, ദ്വിത്വസന്ധി, ആദേശസന്ധി എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ഒരുപക്ഷെ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അത് ഇരട്ടിക്കുന്നില്ല. അവർക്ക് പൊതുവെ ദ്വിത്വസന്ധിയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. ആ രീതിയിൽ കൺസെപ്റ്റ് മനസ്സിലാക്കുക. പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന കുട്ടികൾക്ക്, അത്തരം നല്ല എബിലിറ്റി ഉള്ള കുട്ടികൾക്ക് ഈ സന്ധികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വേണമെങ്കിൽ പരിചയപ്പെടുത്താവുന്നതാണ്. ഉദാഹരണമായിട്ട് നമുക്ക് ആ പ്ലസ് അൻ ആണ് അവൻ എന്ന് പറയുന്നത് പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതേസമയം മഴ പ്ലസ് കാലം മഴക്കാലം, ഇക്ക വരുന്നുണ്ട്. അത് രണ്ട് മൂന്ന് ഉദാഹരണങ്ങൾ അവരെ പരിചയപ്പെടുത്തുക. അപ്പൊ അവർക്ക് ഓരോ ചോദ്യം കേൾക്കുമ്പോൾ അതിനെ പിരിച്ചെഴുതാനുള്ള ഐഡിയ എങ്കിലും കിട്ടും. മക്കത്തായം, മക്കത്തായം എന്ന് പറയുന്നത് മക്കൾ തായം എന്നുള്ളതാണ്. ഇത് പി എസ് സി ലെവലിലെ ചോദ്യങ്ങളാണ്. കൊച്ചുകുട്ടികൾക്ക് ഇപ്പൊ പടക്കളം, പച്ചക്കുതിര തുടങ്ങിയ കാര്യങ്ങളാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അവർക്ക് അത്തരത്തിൽ ദ്വിത്വസന്ധികളാണ് പൊതുവെ ചോദിക്കാറുള്ളത്, അവർക്ക് അവർക്ക് എളുപ്പത്തിന് വേണ്ടി. അടുത്ത ചോദ്യം തിരുവോണം. തിരു അധികം ഓണമാണ്, പന ഓലയാണ് പനയോല. ഇതും ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യമാണ്. പന പ്ലസ് ഓല പനയോല. വാഴ പ്ലസ് ഇലയാണ് വാഴയില. ഈ വരില്ല, വാഴ യായിട്ട് വള്ളി വരില്ല, പകരം ഈ ആണ് വരുന്നത്. വാഴ ഇല, കണ്ടു കണ്ടു തുടങ്ങിയ കാര്യങ്ങളാണ് വരുന്നത്.
ഇനി ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ചോദ്യം പ്ലൂറൽ, സിംഗുലർ പ്ലൂറൽ എന്ന് പറയുന്ന കൺസെപ്റ്റിലാണ് ചോദിച്ചത്. സിംഗുലർ പ്ലൂറലില് ചൈൽഡ്, ചിൽഡ്രൻ. ചൈൽഡ് എന്ന് പറയുന്നത് കുട്ടിയാണ്, ചിൽഡ്രൻ പ്ലൂറൽ ആണ്, കുട്ടികൾ എന്ന് പറയുന്ന വാക്കാണ് വരുന്നത്. ഡീർ മാനാണ്, ഡീറിന് സിംഗുലറും പ്ലൂറലും ഡീർ തന്നെയാണ്. നൈഫ് എഫ് ഇ വരുന്നു സിംഗുലർ, നൈഫ്സ് അത് പ്ലൂറൽ, വി ഇ എസ് വരുന്നു. എഫ് ഇ വരുമ്പോൾ അത് വി ഇ എസ് വരുന്നു, എഫിൽ അവസാനിക്കുമ്പോൾ വി ഇ എസ് വരുന്നു. ശ്രദ്ധിക്കുക. Leaf leaves, wife wives, wolf wolves. ഈ രീതിയിൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ ഇംഗ്ലീഷിന്റെ ടോപ്പിക്കിൽ നിന്നുള്ള ഒരു ഭാഗമായി സിംഗുലർ പ്ലൂറൽ. അതിനോടൊപ്പം man, M A N man singular ആണ്, M E N men plural ആണ്. അതേപോലെ വുമാൻ, വുമൺ എന്ന് പറയുന്ന M A N woman, woman, woman അത് വിമൻ എന്നുള്ളത് എം ഇ എൻ വരും, W O M E N എന്നുള്ളത് വരും, അത് പ്ലൂറൽ ആണ്. അപ്പൊ ആദ്യത്തെ ആള് സിംഗുലറും രണ്ടാമത്തെ ആള് പ്ലൂറലും. അതേപോലെ മീഡിയ, മീഡിയം, ആ വാക്കുകള് ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. മീഡിയം, മീഡിയം സിംഗുലറും മീഡിയ പ്ലൂറലുമാണ്. മീഡിയാസ് എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഇല്ല, ഉപയോഗിക്കാറില്ല. ന്യൂസ്, ന്യൂസും ന്യൂസും സിംഗുലറും പ്ലൂറലും സെയിം തന്നെയാണ്. അതേപോലെ തന്നെ സെയിം തന്നെയാണ് ഷീപ്പ്, നേരത്തെ നമ്മൾ കേട്ട ഡീർ, അതേപോലെ ഫിഷ് തുടങ്ങിയ വാക്കുകൾ സിംഗുലർ സിംഗുലർ തന്നെയാണ്. അടുത്തത് ടൂത്ത്, ടീത്ത്, ടൂത്ത് ടീത്ത് തെറ്റിപ്പോവാതെ ശ്രദ്ധിക്കുക. ടൂത്ത് സിംഗുലറും ടീത്ത് പ്ലൂറലുമാണ്. അതേപോലെ ഫൂട്ട്, ഫീറ്റ്, ആ രീതി ആലോചിച്ച് നോക്കുക. വുമൺ, വിമൻ എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ച് നോക്കുക. ശരി, ട്രിക്കി ആയിട്ടുള്ള ഭാഗങ്ങൾ വേണമെങ്കിൽ, കുട്ടികൾക്ക് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള വാക്കുകൾ വേണമെങ്കിൽ എവിടെ വരാം? സിംഗുലർ പ്ലൂറലിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. അടുത്ത ചോദ്യം വീണ്ടും മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് വരുന്നു. കുറച്ച് സാഹിത്യകാരന്മാരുടെ പേര്, അവരുടെ വിശേഷണങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടതായിരുന്നു ചോദ്യം. അറിവുത്സവത്തിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു. കേരള മോപ്പസാങ്, കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴിയാണ്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴിയാണ്. അപ്പൊ കേരള മോപ്പസാങ് എന്നോ കുട്ടനാടിന്റെ കഥാകാരൻ എന്നോ വിശേഷിപ്പിക്കപ്പെടുന്നത് ആര് എന്ന് ചോദിച്ചാൽ തകഴി ശിവശങ്കര പിള്ളയാണ്, തകഴി. അതോടൊപ്പം മറ്റു ചില വ്യക്തിത്വങ്ങളെ കുറിച്ചുള്ള വിശേഷണങ്ങൾ കൂടി നമുക്ക് പരിചയപ്പെടാം. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. കേരള സ്കോട്ട് സി വി രാമൻ പിള്ളയാണ്. കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ളയാണ്. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്, കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള കാളിദാസൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഈ ഒരു ഭാഗത്തുനിന്ന് ഞാൻ കണ്ടിട്ടുള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത്, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ റോഡപകടത്തിൽ മരണപ്പെട്ട വ്യക്തിയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് വാഹനാപകടത്തിൽ മരണപ്പെട്ട വ്യക്തിക്ക് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ആണ് ആണോ എന്ന് ഒരു ഭാഗം നിങ്ങൾക്ക് എവിടെയെങ്കിലും സെർച്ച് ചെയ്ത് വിവരങ്ങൾ ലഭിക്കുമെങ്കിൽ അതൊന്ന് നോക്കുക. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ അങ്ങനെ ഒരു ചോദ്യം കണ്ടിട്ടുണ്ട്, വിവിധ മത്സര പരീക്ഷകളിൽ ആ ഒരു ചോദ്യം കണ്ടിട്ടുണ്ട്. അടുത്തത് കേരള മോപ്പസാങ് നമ്മൾ പറഞ്ഞു. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് തകഴിയാണ്. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് തകഴിയാണ്, തകഴി ശിവശങ്കരപ്പിള്ള. മറ്റൊരു ഭാഗം പച്ച, സാത്വിക സ്വഭാവമുള്ള കഥാപാത്രങ്ങൾ, അതായത് കഥകളി വേഷങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് മലയാളവുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന കഥകളി വേഷങ്ങൾ. പച്ച, കത്തി, കരി, താടി, മിനുക്ക്, അങ്ങനെ അഞ്ച് വേഷങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. പച്ച, കത്തി, കരി, താടി, മിനുക്ക്. ഇവ ഓരോന്നും ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ് കൂടി പഠിച്ചിരിക്കുക. മിനുക്ക് പൊതുവെ ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യമാണ്. സ്ത്രീ കഥാപാത്രങ്ങൾക്കും മുനികൾക്കുമാണ് വരുന്നത്. പിന്നെ താടി, വെള്ളത്താടി ഹനുമാനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. ഈ ഒരു ചോദ്യം എല്ലാവരും ക്വിസ് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുണ്ട്. കഥകളിയിൽ കഥാപാത്രമായും യുദ്ധോപകരണമായും പ്രത്യക്ഷപ്പെടുന്നത് സുദർശ.